Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. അവിടുന്ന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അറിഞ്ഞ് നിങ്ങളെ സഹായിക്കുവാൻ തക്കവണ്ണം ശക്തനായ കർത്താവാണ്. അവിടുത്തെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിച്ച എല്ലാവർക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടുന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ സന്നിധിയിൽ രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും അവിടുന്ന് നൽകി. അവിടുത്തെ സന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചവർക്ക് ആ പ്രാർത്ഥന തീരും മുൻപ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു കൊടുത്ത ഒരു ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇന്നുവരെ നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രാർത്ഥനയിൽ കൂടി സമർപ്പിച്ച ധാരാളം പേരുടെ നിയോഗങ്ങൾ കർത്താവ് സാധിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും കർത്താവിൽ നിന്നും ഒത്തിരി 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 അനുഗ്രഹങ്ങൾ ഞാൻ പ്രാപിച്ചിട്ടുണ്ട് പ്രാർത്ഥനയിൽ കൂടി. അതിനാൽ ഇന്ന് അവിടുത്തെ സന്നിധിയിലായിരിക്കുന്ന നാം ഓരോരുത്തരും നിങ്ങളുടെ ഹൃദയം തുറക്കുക. തീർച്ചയായും നിങ്ങൾക്കിന്ന് വലിയൊരു ദൈവാനുഗ്രഹമുള്ള ദിവസമാണ്. ഈ സമയം ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവിനെ ആരാധിക്കുക. ഈ ചുരുങ്ങിയ സമയം, ഈ പ്രഭാതത്തിൽ പ്രാർത്ഥന തീരുവോളം നിങ്ങൾ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ, പൂർണ്ണ ആത്മാവോടുകൂടെ കർത്താവിനെ ആരാധിക്കുക. ദൈവത്തെ ആരാധിക്കുമ്പോൾ അവിടെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുക. അതിനാൽ ഈ സമയം ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മധ്യേ കർത്താവ് ഇന്ന് വലിയൊരു അത്ഭുതം നടത്താൻ, അവിടുത്തെ ശക്തി ഇന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഈ സമയം ആയിരിക്കുക. ഹൃദയത്തിൽ നിന്ന് മറ്റെല്ലാ ചിന്തകളെയും മാറ്റുക. ഇന്ന് നേടിയെടുക്കേണ്ട കാര്യങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ, സാമ്പത്തിക കാര്യങ്ങൾ, വീടിൻ്റെ കാര്യങ്ങൾ, മറ്റെല്ലാ കാര്യങ്ങളെയും കർത്താവിൽ സമർപ്പിച്ച് പൂർണ്ണമായ മനസ്സോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ ചെയ്തു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തി ഒൻപത് മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവ് അരുളി ചെയ്തു, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാൻ ഒരു ഉടമ്പടി ഉണ്ടാക്കി. എൻ്റെ ദാസനായ ദാവീദിനോട് ഞാൻ ശപഥം ചെയ്തു, നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും, നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും. കർത്താവേ, ആകാശം അങ്ങയുടെ അത്ഭുതങ്ങളെ സ്തുതിക്കട്ടെ. നീതിമാന്മാരുടെ സമൂഹത്തിൽ അങ്ങയുടെ വിശ്വസ്തത പ്രകീർത്തിക്കപ്പെടട്ടെ. കർത്താവിന് സമനായി സ്വർഗത്തിൽ ആരുണ്ട്? കർത്താവിനോട് സദൃശനായി സ്വർഗവാസികളിൽ ആരുണ്ട്? വിശുദ്ധരുടെ സമൂഹം അവിടുത്തെ ഭയപ്പെടുന്നു. ചുറ്റും നിൽക്കുന്നവരെക്കാൾ അവിടുന്ന് ഉന്നതനും ഭീതിതനുമാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, വിശ്വസ്തത ധരിച്ചിരിക്കുന്ന അങ്ങയെപ്പോലെ ബലവാനായി ആരുണ്ട്? അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നു. തിരമാലകൾ ഉയരുമ്പോൾ അങ്ങ് അവയെ ശാന്തമാക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ കൂടിയിരുന്ന് അങ്ങയെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിനു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുടുംബമായി കൂടിയിരുന്ന് നിന്നെ ആരാധിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ നീ കരുണ തോന്നണമേ. വ്യക്തിപരമായി നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയുടെ മേൽ, മകളുടെ മേൽ, മകൻ്റെ മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, നീ സർവശക്തനായ ദൈവമാണ്. അനേകരുടെ ജീവിതത്തെ അത്ഭുതകരമായി സ്പർശിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ച കർത്താവാണ്. കർത്താവേ, നീ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവമാണ്. കർത്താവേ, അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരുമായി അവിടുന്ന് ഒരു ഉടമ്പടി ഉണ്ടാക്കിയ ദൈവമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ സമൂഹത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേൽ നിന്റെ ശാശ്വതമായ ഉടമ്പടി സ്ഥാപിച്ച് നിന്റെ അനന്തമായ കാരുണ്യം ഇന്ന് ഈശോയുടെ നാമത്തിൽ ഈ മക്കളിലേക്ക് അയക്കണമേ. കർത്താവേ, ഇവരുടെ ആവശ്യങ്ങളെ നീ മാനിക്കണമേ. ഇവരുടെ മക്കളുടെ ജീവിതത്തെ നീ, അവരുടെ ഭാവിയെ നീ സുരക്ഷിതമാക്കണമേ. കർത്താവേ, ഇവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തു ദുഃഖിക്കുന്ന അനേകർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ അനുസരണക്കേടിന്മേൽ നീ ഇടപെടണമേ. കുഞ്ഞുങ്ങളുടെ അനാവശ്യമായ വാക്കുകൾ, ചിന്തകൾ, കൂട്ടുകെട്ടുകൾ ഇവരിൽ നീ ഇടപെടണമേ. മക്കൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മൊബൈൽ അഡിക്ഷനും ഗെയിം കളിയിലും അഡിക്റ്റായിരിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ ഓർത്തു വേദനിക്കുന്ന ഈ മാതാപിതാക്കളുടെ മേൽ കരുണ തോന്നണമേ.
കർത്താവേ, നീ തന്ന മക്കൾ, അവരുടെ മേൽ ഇപ്പോൾ തന്നെ നീ നിന്റെ അത്ഭുതം പ്രവർത്തിച്ച് പഠനത്തിൽ ഇപ്പോൾ അവരായിരിക്കുന്ന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠനത്തിൽ കൂടുതൽ താല്പര്യവും ശുഷ്കാന്തിയോടും കൂടെ പഠിക്കുന്നതിനും ജീവിതത്തിൽ ഒരു ഉയർച്ചയിലെത്തുന്നതിന്, ഒരു സുരക്ഷിത ഭാവിയിലെത്തുന്നതിന് ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീയാണ് ഞങ്ങളുടെ മക്കളെ എന്നേക്കുമായി ഉറപ്പിക്കേണ്ടത്. ശാശ്വതമായ പാതയിൽ, നന്മയുടെ പാതയിൽ അവരെ ഉറപ്പിക്കണമേ. കർത്താവേ, നിന്റെ സിംഹാസനം തലമുറകളോളം നിലനിൽക്കുന്നതാണല്ലോ. ആകാശം അങ്ങയുടെ അത്ഭുതങ്ങളെ പ്രകീർത്തിക്കുന്നത് പോലെ ഇന്ന് ഈ സമൂഹം ഓരോ വ്യക്തിയും നിന്റെ അത്ഭുതങ്ങളെ പ്രകീർത്തിക്കുവാൻ ഇന്ന് കർത്താവെ ഈ പ്രാർത്ഥനയിലൂടെ നീ അവരുടെ ജീവിതത്തെ തൊടണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നിവർ കാണുന്നതിനും ഇവർ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നതിനും അതിടവരുത്തട്ടെ. കർത്താവേ, നിന്റെ വിശ്വസ്തത ഈ മക്കൾ ഇന്ന് പ്രകീർത്തിക്കുന്നതിന് ഇവരുടെ നാവിനെ നീ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, വിശുദ്ധ സമൂഹമായി ഈ മക്കളെ മാറ്റിയെടുക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ആർക്ക് നിൽക്കാൻ സാധിക്കും? യേശു ക്രിസ്തുവിൻ്റെ തിരുസഹനത്തിൻ്റെ പീഠാസഹനങ്ങളുടെ യോഗ്യതയാലാണ് ഞാനിപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നത്. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഈ പ്രാർത്ഥന ആവശ്യമായ ഈ മക്കളുടെ മേൽ നീ കരം നീട്ടി അവർക്ക് സൗഖ്യവും വിടുതലും നൽകി നിന്റെ വിശ്വസ്തതയാൽ ഇന്ന് അവരെ കാത്തുകൊള്ളണമേ. ദൈവമേ, ഇന്ന് ചില സഹോദരിമാർക്ക്, ചില വ്യക്തികൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഉള്ള കൃപയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളും ശരിയായി വരുന്നതിന് കർത്താവേ, ഇന്ന് നിന്റെ ജ്ഞാനം ഇവരുടെ മേൽ അയച്ചു കൊടുക്കണമേ. ഒരു വീടിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനമില്ലാതെ അനേക വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്ന ഇവരുടെ മേൽ നീ കരുണ തോന്നി ദൈവമേ സ്വന്തം ഭവനം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ധാരാളം വ്യക്തികൾ സ്വന്തം ഭവനം പണിത് അതിൽ താമസം പോലും ഇല്ലാതെ പൂട്ടിക്കിടക്കുന്ന അനേകം വീടുകളുണ്ട്. കർത്താവേ, നീ കണ്ണു തുറന്ന് ആവശ്യമായവർക്ക് നീ താമസിക്കാൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണമേ. നിന്നെ സ്തുതിക്കുവാൻ ജീവിതം കാലം മുഴുവനും ആ ഭവനത്തിൽ വസിക്കുന്നിടത്തോളം കാലം നിന്നെ സ്തുതിക്കുവാൻ തക്കവിധം സ്വന്തം ഭവനം നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. ദൈവമേ, ജോലി മേഖലയിൽ സമാധാനത്തോടെ ജോലി ചെയ്യുന്നതിനുള്ള അന്തരീക്ഷം നീ ഒരുക്കി കൊടുക്കണമേ. ജോലി മേഖലയിൽ ചൂഷണത്തിന് വിധേയരായവർക്ക്, ജോലി ചെയ്തിട്ടും ശമ്പളം നിരസിക്കപ്പെട്ടവർക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ അധിക്ഷേപിക്കുന്ന അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കരുണ തോന്നി ഇന്ന് ഇടപെടണമേ. ദൈവമേ, അധികാരികളുടെ ചൂഷണവും പീഡനവും കാരണം ജോലി ചെയ്യാൻ താല്പര്യമില്ലാതെ, എന്നാൽ ജോലി ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാതെ അനേകർ നിന്റെ സന്നിധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവരുടെ ആഗ്രഹങ്ങൾക്ക് ഇന്ന് തന്നെ നീ മറുപടി പറയണമേ. ഇവരുടെ വിഷമങ്ങളെ നീ കണക്കിലെടുത്ത് കർത്താവേ, ഇവർ ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളം യഥാസമയം ഇവർക്ക് കിട്ടുന്നതിനു വേണ്ടി ഇന്ന് തന്നെ നീ അത്ഭുതം പ്രവർത്തിക്കണമേ. നീ സർവശക്തനായ ദൈവമാണ് കർത്താവേ. നീ എല്ലാറ്റിലും അധികാരി, എല്ലാറ്റിൻ്റെയും മേലധികാരി നീ തന്നെയാണ്. ഞങ്ങളുടെ അധികാരികളെ നീ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ ഇനി മുതൽ നീ ഞങ്ങളുടെ മേലധികാരിയായി ഞങ്ങൾക്ക് കിട്ടാനുള്ള നീതി നിഷേധിക്കപ്പെടാതെ കൃത്യസമയത്ത് ഞങ്ങൾക്ക് മേൽ നീ നീതി നടത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയം യാതൊരു തെറ്റും ചെയ്യാതെ ചീത്തപ്പേരിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ഇവരുടെ പക്ഷം ചേർന്ന് ഇവർക്ക് വേണ്ടി നീ ഇന്ന് പോരാടണമേ. ഇവർക്ക് വേണ്ടി നീ യുദ്ധം ചെയ്ത് ഇവരുടെ ശത്രുക്കളിൽ നിന്ന് നീ ഇവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, തെറ്റായ തെളിവുകൾ നിരത്തി മനഃപൂർവമായി ചതിയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നവരിൽ നിന്നും ഇന്ന് ഇവരെ ഓരോരുത്തരെയും, ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. കർത്താവേ, മറ്റുള്ളവരുടെ ചതിയിൽ കുരുങ്ങി വീടിൻ്റെ ആധാരം, സ്വർണം, പണം, വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, എല്ലാം അറിയാവുന്ന കർത്താവേ, ഇവരുടെ മേൽ നീ കരുണ തോന്നി ഇന്ന് ഇവരുടെ നഷ്ടപ്പെട്ടു പോയ വസ്തുവകകളെ, ആധാരം, സ്വർണം, പണമെല്ലാം ഇവർക്ക് തിരികെ ലഭിക്കുന്നതിനു വേണ്ടി, ഇവരതേ ഓർത്ത് നന്ദി പറയുന്നതിനു വേണ്ടി കർത്താവേ, ഇന്ന് നീ ആ വാങ്ങിക്കൊണ്ടുപോയവരുടെ മേൽ ഇടപെട്ട് അത് തിരികെ നൽകാനുള്ള മനസ്സവർക്ക് നൽകി, അതിനുള്ള കഴിവ് നൽകി, സ്വാധീനം നൽകി ഇന്ന് അവരെ അനുഗ്രഹിക്കണമേ. നീ അവരെ സ്വാധീനിച്ച് ഇന്ന് ഈ മക്കൾക്ക് കിട്ടാനുള്ള, ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളും തിരികെ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്നേഹത്തോട് കഴിഞ്ഞിരുന്ന എന്നാൽ ഇപ്പോൾ പിണങ്ങിക്കഴിയുന്നവർ തമ്മിൽ ഇണങ്ങി ജീവിക്കുന്നതിന് ദൈവമേ അവരുടെ മധ്യേ നീയുണ്ടാകണമേ. ഇന്നെല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ കുടുംബത്തെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബത്തിൽ നീ ഇന്ന് രാജാവായി വാഴണമേ. ഇവരുടെ കുടുംബത്തിലുള്ള കുറവുകളെ പരിഗണിച്ച് ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിച്ച് കുടുംബാംഗങ്ങൾക്ക് ഒരേ മനസ്സും ഒരേ ഹൃദയവും നൽകി, ഒരേ ആശയങ്ങൾ നൽകി, ഒരേ തീരുമാനങ്ങൾ നൽകി ദൈവത്തോട് ആലോചന ചോദിച്ച് എല്ലാ കാര്യങ്ങളും നടത്തുന്നതിനും അത് ഒന്നടങ്കം കുടുംബാംഗങ്ങൾ ഒന്നടങ്കം സ്വീകരിക്കുന്നതിനും കർത്താവെ, ഇന്ന് നീ ഈ മക്കളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിസിനസ് മേഖലയിൽ തകർച്ച അനുഭവിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ സർവശക്തനായ ദൈവമാണ്. ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെ അനുഗ്രഹങ്ങളെ, അഭിവൃദ്ധിയെ നീ ഉയർത്തണമേ. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഇവർക്ക് ആവശ്യമായ സൗഖ്യം, വിടുതൽ, രക്ഷ നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ നിന്ന് ഈ മക്കളിലേക്ക് സൗഖ്യമയക്കണമേ. ഇവരിൽ രോഗികളായിരിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ നിന്റെ അത്ഭുത സൗഖ്യം അവരുടെ ശരീരത്തിന്മേൽ കടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ നിന്ന് ഇപ്പോൾ കൃപയൊഴുകി ഈ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങളെ ഇന്ന് നീ അവർക്ക് ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയെ നീ സ്വീകരിച്ചിരിക്കുന്നതിനാലും ഈ പ്രാർത്ഥനയിൽ നീ സംപ്രീതനായതിനാലും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് ഇപ്പോൾ നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ നീ മാറ്റിമറിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സർവശക്തിയാൽ ഇന്നെല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും പേരുപേരായി നിയോഗം നിയോഗമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നിപ്പോൾ നിന്റെ സന്നദ്ധിയിൽ നിന്ന് അവരിലേക്കെല്ലാം കൃപയൊഴുകട്ടെ. അവരുടെ ആഗ്രഹങ്ങളെ നീ മാനിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോൾ നീ ഇവരെല്ലാം കരം വെച്ച് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത്, ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിൽ കൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും സമാധാനവും സന്തോഷവും സാമ്പത്തിക അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ ഇന്ന് സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും കർത്താവ് നിങ്ങൾക്ക് സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇന്ന് അവിടുന്ന് കാത്ത് സംരക്ഷിക്കട്ടെ, നിങ്ങൾക്ക് വിജയം നൽകി. ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും കർത്താവ് ഏറ്റെടുത്ത് ഇന്ന് നടത്തിത്തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് എല്ലാം ശുഭകരമായി സന്തോഷത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും ദിവസമാകാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകർക്ക് അയച്ചു കൊടുക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങൾ ലോകമെമ്പാടും എത്തിക്കുന്നതിന് ശ്രദ്ധിക്കുക. തീർച്ചയായും അതിൻ്റെ ഫലം, അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടായിരിക്കും. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ആയിരുന്ന രാത്രി പ്രാർത്ഥന ഇപ്പോൾ രാത്രിയിൽ ഏഴ് മണിക്ക് ആക്കിയ വിവരം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
നിങ്ങളെല്ലാവരും രാത്രി പ്രാർത്ഥന കാണണം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥനയിലൂടെയും കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. സുഖമായ നിദ്രയ്ക്കു വേണ്ടി സമാധാനത്തോടെ ഈ ദിവസം അവസാനിപ്പിക്കുന്നതിന് നിങ്ങൾ ആ രാത്രി പ്രാർത്ഥനയിൽ കൂടി ഒന്നിച്ചുകൂടി നമുക്ക് പ്രാർത്ഥിക്കണം. വീണ്ടും രാത്രിയിൽ ഏഴു മണിക്ക് നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.